ഇന്നൊരു മുരിങ്ങക്കറിയാണ് വെക്കുന്നത്. മുരിങ്ങ തോരനാണ് ഇന്നുണ്ടാക്കുന്നത്. മുരിങ്ങ തോരന ഇന്നുണ്ടാക്കുന്നതൊരു മുരിങ്ങാത്തോരനാണ്. അതിന് വേണ്ടി കുറച്ച് മുരിങ്ങടല ഊരിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുപ്പൊട്ടിക്കാനുള്ളതാണ്, ഇതൊക്കെ താളിക്കാനുള്ളത്. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കണം. വീഡിയോ കാണുമ്പോൾ ഇടയിൽ ഞാൻ പറയണം, വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണണം. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വേവട്ടെ കിടന്നിട്ട്. മുരിങ്ങടലൊന്ന് വേവട്ടെ, കുറച്ച് വേവുള്ളൂ. മുരിങ്ങയിലേക്ക് ചേർക്കാൻ തേങ്ങ അരച്ച് വെച്ചതാണ്. നമുക്ക് മുരിങ്ങ വെന്തിട്ട് തേങ്ങ അതിലേക്ക് ഒഴിക്കണം. മുരിങ്ങ ഒന്ന് വെന്ത് വരട്ടെ. തേങ്ങ ഒഴിച്ച് കൊടുക്കാം. മുരിങ്ങയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയിലയുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ മുരിങ്ങയില കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില കൂട്ടാൻ റെഡി.
മോര് കാച്ചാൻ വേണ്ടി മോരെടുത്ത് വെച്ചിട്ടുണ്ട്. മോര് അതിലേക്ക് കടുപ്പൊട്ടിക്കാൻ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടുപ്പൊട്ടിച്ച് വരാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കുക. കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. മോരൊഴിച്ച് കൊടുക്കുക. മോര് ഒഴിച്ചിട്ടുണ്ട്. തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് മാങ്ങി പാത്രത്തിലേക്ക് ഒഴിക്കാം. മോര് ചൂടായിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മോര് കാച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ട് തക്കാളി ചട്ടിയിലിട്ട് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് ഉരുളൻകിഴങ്ങും തക്കാളിയും പൊരിച്ചെടുക്കാൻ വേണ്ടി കഴുകി വെച്ചിട്ടുണ്ട്. കഷ്ണിക്കട്ടെ. കറണ്ട് പോയി, ഇവിടെ വെളിച്ചല്ല. അങ്ങനെ കുറച്ച് ചില്ലിപ്പൊടിയും കുറച്ച് കാശ്മീരി പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഉരുളൻകിഴങ്ങും തക്കാളിയും കൂടി കൂട്ടി വെച്ചിട്ടുണ്ട്. അത് മെൽറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഉരുളൻകിഴങ്ങും തക്കാളിയും ഇതിലേക്ക് കൊടുക്കാം. പൊരിച്ചെടുക്കണം. ഇത് കാണിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ കറണ്ടില്ലാതെ വെളിച്ചം കുറവ്. അങ്ങനെയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ അത് മൂടി വെച്ചിട്ട് ഒന്ന് കുറഞ്ഞ തീയിലിട്ട് വേവിക്കാം. വെന്ത് വരട്ടെ. കറണ്ട് പോയിക്കാണ്, അതുകൊണ്ട് വെളിച്ചം കുറവാണ്. ഇതാണ് ബീട്രൂട്ട് കായം കൂട്ടിയെടുത്തത്. നമുക്ക് പൊരിച്ച് വരാം. നമ്മളെ ഉരുളൻകിഴങ്ങും തക്കാളിയൊക്കെ വെന്തിക്കണമെന്ന് തുറന്ന് നോക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഉച്ചക്കലേക്ക് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഉള്ളതാണ്. എല്ലതും കൂടി ഞാനത് കാണിക്കാം. അങ്ങനെ മറിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുറം വേവട്ടെ. വെന്തിക്കണമെന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ബട്ടർ മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇതേപോലെ ഇനി ഒന്ന് മൂടി വെച്ച്. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില തോരനും മോര് കാച്ചിയത്, ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, തക്കാളിയും കൂടിയും പൊരിച്ചെടുത്തത്, അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ബീട്രൂട്ട് ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ചത് ഞാൻ ചോറ്റക്കാക്കിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
മൂന്നാല് വിഭവമായതുകൊണ്ട് രണ്ട് മൂന്ന് കുക്കിംഗ് ഉള്ളത് കൊണ്ട് വീഡിയോ കുറച്ച് വലുതാണ്.
എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. അങ്ങനെ
എല്ലാവരും ഫുള്ളായിട്ട് കാണണം.
നമ്മുടെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്.
അസ്സലാമു അലൈക്കും.